നിങ്ങളുടെ പാസ്റ്റിലുള്ള ഏതെങ്കിലും വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ കാരണം നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തികൾക്ക് അവർ ചെയ്ത പ്രവർത്തിക്കുള്ള കർമ്മ ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയാൽ അവരുടെ നെഗറ്റിവിറ്റിക്കെതിരായിട്ട് യാതൊന്നും തന്നെ പ്രതികരിക്കാതെ ഇരിക്കുക. യാതൊരുവിധ റിയാക്ഷനും അവർക്ക് തിരികെ നൽകാതെ ഇരിക്കുക. ഇവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് അവർ കാണിക്കുന്ന ഡ്രാമയിൽ നിങ്ങൾ എൻഗേജ് ആകാതെ ഇരിക്കുക എന്നതാണ്. അവർ എന്ത് തന്നെ പറഞ്ഞാലും നിങ്ങൾ എൻഗേജ് ആകാതെ ഇരിക്കുക. കാരണം നിങ്ങൾ ഒരിക്കൽ ഒഴിവാക്കിയത് അല്ലെങ്കിൽ നിങ്ങൾ വേണ്ട എന്ന് വെച്ചത് എന്നും വേണ്ട എന്ന് തന്നെയാണ്. നിങ്ങൾ അവർ കാണിച്ചു കൂട്ടുന്ന ഡ്രാമകളിൽ ഒന്നും തന്നെ ഇടപെടാതെ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാതെ ഇരിക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ വില മനസ്സിലായി എന്നും നിങ്ങൾക്കിനി അവരുടെ യാതൊരു കാര്യത്തിലും താല്പര്യമില്ല എന്നും നിങ്ങൾ അവർക്ക് മെസ്സേജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ സമാധാനപരമായിട്ടുള്ള ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് നിങ്ങൾ നിർത്തുക. കാരണം ഈ വ്യക്തി നിങ്ങളെ കുഴപ്പത്തിലാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരുടെ മുൻപിലൊക്കെ മോശക്കാരാക്കിക്കൊണ്ടോ ഒക്കെയാണ് വളരുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ വന്നത് വളരെ വലിയ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. അവർ നിങ്ങളുടെ ആ ഒരു പാതയിൽ തടസ്സങ്ങൾ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ.